ദക്ഷിണ മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പെരിന്തൽമണ്ണ ഒടമല മഖാം ആണ്ടു നേർച്ചയ്ക്ക് കൊടിയേറി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പതാക ഉയർത്തി. ഒടമല മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ശൈഖ് ഫരീദ് ഔലിയാവിന്റെ നാലു മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്കാണ് തുടക്കമായത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പതാക ഉയർത്തി. പൊതുസമ്മേളനവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലുള്ള സദസ്സുകളൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഇനി ഇത് തങ്ങൾ ദ്വാരക്കണം പറഞ്ഞത് തെറ്റാണ്. മറ്റേ ദ്വാരക്കാൻ ഇവിടെ കുഞ്ഞാമൻ നല്ല കുഞ്ഞാമൻ ഉസ്താദ് മൂപ്പരാണ് ഇനി ദ്വാരക്കാൻ പോണത്. മൂപ്പര് രണ്ട് വാക്ക് പറഞ്ഞ് മൂപ്പര് ദ്വാരക്കും.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ നെല്ലായ കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മഹല്ല് മുദരിസ് ഷരീഫ് ഫൈസി കാരക്കാട് അധ്യക്ഷനായി. കൊടിയേറ്റത്തിന് കയറ് സംഭാവന ചെയ്ത കിഴക്ക് വീട്ടിൽ കുടുംബാംഗമായ ആനമങ്ങാട് സ്വദേശി പീതാംബരൻ മുഖ്യാതിഥിയായി. സയ്യിദ് ഷറഫുദ്ദീൻ തങ്ങൾ തൂത, സയ്യിദ് സൈദാലിക്കോയ തങ്ങൾ, സയ്യിദ് ഹബീബുള്ള തങ്ങൾ, കൊടശ്ശേരി ഇബ്രാഹിം മുസ്ലിയാർ, C K Muhammad Haji, C P Ashraf Maulavi, Usman Darimi, Fawaz Hudawi, Sharafuddin Faizy, Shameer Faizy Odamala, Abubakar Faizy, Abdurazak Faizy, Hussain Anwari, Mansoor Ali Darimi, Hamza Faizy, Hibathulla Darimi, Abdussalam Anwari Nellaya, Asainar Baqavi തുടങ്ങിയ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും പങ്കെടുത്തു. കൊടിയേറ്റ ദിവസം പരിയാപുരം സ്വദേശി രാജനാണ് ചീരണി നൽകിയത്. നേർച്ച കൊടിയേറ്റത്തോടെ പെട്ടിവരവ് എന്ന പേരിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി രാത്രി സമയങ്ങളിൽ ആളുകളിനി മക്കാമിലെത്തി പ്രാർത്ഥന നടത്തും. വ്യാഴാഴ്ച രാത്രി ഏഴിന് മതപ്രഭാഷണ സദസ്സ് നടക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് ഒടമല ശൈഖ് ഫരീദ് ഔലിയ ദഅ്വ കോളേജ് വാർഷിക സന്നദ്ധാന സമ്മേളന ഭാഗമായി സ്ഥാനവസ്ത്ര വിതരണവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഒരുക്കും. രാത്രി ഏഴിന് നടക്കുന്ന സന്നദ്ധാന സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പഠനം പൂർത്തിയാക്കിയ അൻപത്തിയാറ് യുവ പണ്ഡിതർക്കുള്ള ഫരീദി സന്നദ്ധാനവും നടക്കും. News bureau, Perinthalmanna.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.